കേരള സംസ്ഥാന ഫാർമസി കൗൺസിലും സംഘടനകളും സംയുക്തമായി ദേശീയ ഫാർമസി വാരാഘോഷം സംഘടിപ്പിച്ചു. എൻജിഒ ഹാളിൽ നടന്ന വാരാഘോഷം അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ഡി.ഡി. മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചെടുത്ത ഒരു സംഘടനയാണ് ഈ പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ. തീർച്ചയായിട്ടും ഇതിൻ്റെ അംഗങ്ങളായിരിക്കുവാൻ കഴിഞ്ഞ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു ശുഭദിനവും ശുഭമുഹൂർത്തവുമായിട്ടും ഞാനിതിനെ കാണുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ, ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. Thank you very much.
NGO union ജില്ലാ സെക്രട്ടറി വി.ആർ. അജു അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ പി.ജെ. അൻസാരി, കെപിപിഎ സംസ്ഥാന പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, സംസ്ഥാന ഫാർമസി കൗൺസിൽ അംഗം എം.ആർ. അജിത് കിഷോർ, കെപിപിഎ സംസ്ഥാന സെക്രട്ടറി ബിജുലാൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയകുമാർ, ജില്ലാ സെക്രട്ടറി നജാം തുടങ്ങിയവർ പങ്കെടുത്തു. State Chief Inspector Drugs Intelligence Squad Doctor Mahalakshmi class നയിച്ചു.